റബാൻ ഇന്നാര മംഗലം.
നമ്മളെ ചങ്ക് ബ്രോ സിജോ ജോൺ.
ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യൻ കല്യാണത്തിന് കൂടുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കണ്ടിട്ട് ലാസ്റ്റ് നമുക്ക് കഥയിലടക്കാം.
നിനക്ക് സമ്മതമാണോ? സമ്മതമാണെങ്കിൽ എല്ലാവരും കേൾക്കെ ഉച്ചത്തിൽ സമ്മതമാണെന്ന് പറയും.
സമ്മതമാണ്.
ഇരുവരും അവരുടെ സമ്മതം പറഞ്ഞു കഴിഞ്ഞു. കരാറിന് എന്ന ഗാനം.
സമ്പത്തിലും ദാരിദ്ര്യത്തിലും,
ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും,
ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും,
ജീവിതത്തിന്റെ അനുകൂലവും പ്രതികൂലവുമായ ഏത് സാഹചര്യത്തിലും,
ജീവിതത്തിന്റെ അനുകൂലവും
സ്വീകരിച്ചിരിക്കുന്നു,
എന്റെ ഭർത്താവായി സ്വീകരിച്ചിരിക്കുന്നു.
ഇന്നുകളെയും തരണം ചെയ്ത് അനുഗ്രഹീതമായിട്ടുള്ള ഒരു ക്രിസ്തീയ കുടുംബം എല്ലാ ബലവും ഇരുവർക്കും നൽകി
സമ്മത ഉടമ്പടി ചെയ്ത് വിവാഹ ബന്ധത്തിലേക്ക് പ്രവേശിക്കുവാൻ തിരുവചന
അനുഗ്രഹിച്ചു. ഈ ശുശ്രൂഷ നടത്തുവാനായി കടന്നു വന്ന സുവിശേഷൻ ഫിന്നി വർഗീസ് സഹോദരനോട്
ഭക്ഷണം ക്രമീകരിച്ചിട്ടുണ്ട്. അവിടെ പോയി ഭക്ഷണം കഴിക്കാവുന്നതാണ്.
നമ്മളെ മണവാട്ടിൻ്റെ പാട്ടും കേൾക്കാട്ടോ.
ശൂന്യലോകമേകിയ മുറിവ് പേറുന്നു സ്നേഹമായി നിൻ തലോടൽ കാത്തിരിപ്പു എന്നും ഞാൻ. സ്നേഹമായി എൻ്റെ ഉള്ളിൽ നീ വസിക്കില്ലേ.
ഒടുവിൽ സീറ്റ് കിട്ടി. കട്ട്ലേറ്റ് മമ്മൂട്ടി ചോറില്ല, ചായയും കട്ട്ലേറ്റും, ചായയും കട്ട്ലേറ്റും മാത്രം. കച്ചപ്പെടുത്ത. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ക്രിസ്ത്യൻ കല്യാണത്തിന് കൂടുന്നുണ്ട്. അവരെ ചിട്ടകളൊന്നും അറിയില്ല. ഫസ്റ്റ് നമുക്കൊരു കട്ട്ലേറ്റും അതുപോലെ സോസും തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ചോറിൻ്റെ ഐറ്റംസ് വരുന്നത്. നമ്മൾ സാധാരണ മീൽസിലുണ്ടാകുന്ന ഐറ്റംസ് എല്ലാം ഏകദേശം ഉണ്ട്. അതായത് കൊണ്ടാട്ടം, അതുപോലെ ഉള്ളീൻ്റെ സലാഡ്, തേങ്ങയും അതുപോലെ കയ്പക്കെല്ലാം കൂടിയിട്ടുള്ള വേറൊരു കൊണ്ടാട്ടമുണ്ട്. അതുപോലെ നമ്മളെ നാടൻ വറവ്, അതുപോലെ അവിയലുണ്ട്. പിന്നെ മെയിൻ ഐറ്റം നമ്മളെ ബീഫ് നല്ല തേങ്ങ കൊത്തെല്ലാം ഇട്ടിട്ട് എടുത്താണ്. പിന്നെ സാധാരണ ചോറാണ് കേട്ടോ, നെയ്ച്ചോറൊന്നല്ല. പിന്നെ മെയിൻ കോമഡി എന്ന് വെച്ചെങ്കിൽ കറി എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഇടുന്ന സംഭവം അച്ചാറാണ് കേട്ടത്. പിന്നെ ലാസ്റ്റാണ് അറിഞ്ഞത്. കറി എന്ന് വിചാരിച്ചിട്ട് നല്ലോണം കോരി ഒഴിച്ച് അപ്പോഴേക്ക് നാരങ്ങ അച്ചാറായിരുന്നു കേസ്. പിന്നെ നമ്മളെ സലാഡ്, സാമ്പാർ എല്ലാം കൂടി കുറച്ച് കുറച്ച് അതിലിട്ട് നമ്മൾ ചോറിനൊരു പിടുത്തം പിടിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ബീഫ് നല്ല കുരുമുളകെല്ലാം ഇട്ടിട്ട് കറുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
എന്തോ
പന്നി ഇറച്ചി വിട്ടല്ലേ? പന്നി പോർക്ക് പോർക്ക്.
നല്ല ശുദ്ധമായ ബീഫ്. എന്ത് കാര്യമില്ല. 5 ലക്ഷം വയറ്റിൽ പോയി.
അതിൽ മുരിങ്ങ കോലുണ്ട്.
ഇഷ്ടം മുരിങ്ങ പോലെ.
ഉണ്ട്. അതാ അത് മുരിങ്ങ കോലെനിക്ക് മുരിങ്ങ കോലെന്തേ?
മുരിങ്ങക്കൊല്ലല്ലേ കഴിക്കേണ്ടത്. നിനക്കറിയില്ല അത്. കാരണം അറിയണോ മകളെ ഞാൻ.
food അടിച്ചിട്ടാണോ ചൂടെടുത്തിട്ടാണോ എന്നറിയില്ല, റോപ്പ് നല്ലോണം വേർത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ എല്ലാം കഴിഞ്ഞ് അവസാന ഘട്ടത്തിലാണ് നമ്മളെ പായസം വന്നത്. പായസം കിട്ടിയ പായസം ഒന്നധികമാണെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തിട്ട് മാതൃകയായ നമ്മളെ പീറോസ്റ്റ് ആവട്ടാ.
നന്മയുള്ള ലോകമേ.
നമ്മളെ നാട്ടിൽ ക്രിസ്ത്യൻ കുടുംബം വളരെ കുറവാണ്. പക്ഷെ നമ്മൾ ചെറുപ്പം മുതലേ കാണും നമ്മളെ മേസച്ചിൻ്റെയും ജോയിയേട്ടൻ്റെയും മോനി സിജോൻ്റെ കല്യാണം നമ്മ എല്ലാവരും കൂടി നമ്മളെ നാട്ടുകാരെ ആഘോഷമാക്കിയിട്ട് അടിച്ച് പൊളിച്ചിട്ടാ. അപ്പം ബൈ ബൈ.